അന്താരാഷ്ട്ര കടുവാ ദിനത്തോടനുബന്ധിച്ച് പെരിയാർ ഈസ്റ്റ് ഡിവിഷനിൽ തേക്കടിയിലും കുമളിയിലുമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. രാവിലെ ബോട്ട് ലാൻഡിംഗ് പരിസരത്ത് നിന്ന് കുമളി ഗവൺമെന്റ് ട്രൈബൽ യു പി സ്കൂളിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച cycling rally East Division Deputy Director P U Saju ഉദ്ഘാടനം ചെയ്തു.
അമരാവതി, കുമളി, മന്നാക്കുടി തുടങ്ങിയ സ്കൂളുകളിലെ കുട്ടികൾ, വനം വകുപ്പിന്റെ വിവിധ മേഖലയിലെ ജീവനക്കാർ, ഇ ഡി സി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്ത റാലി ഹോളിഡേ ഹോം പരിസരത്തു നിന്ന് ആരംഭിച്ച ആനവച്ചാൽ പാർക്കിംഗ് ഗ്രൗണ്ടിൽ സമാപിച്ചു. World Wide Fund for Nature ഇരുപത്തിയേഴോളം വോളണ്ടിയേഴ്സിന്റെ വിവിധ ഇനങ്ങളായ പരിപാടികളും ക്ലാസുകളും നടന്നു. കൂടാതെ എൻ ഡി സി എ ദേശീയ തലത്തിൽ മരത്തൈ നടുന്നതിന്റെ ഭാഗമായി ഈസ്റ്റ്, വെസ്റ്റ് ഡിവിഷനുകളിലായി രണ്ടായിരം മരത്തൈകളും നടും. പാർക്കിംഗ് ഗ്രൗണ്ടിൽ നടന്ന സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി ഡയറക്ടർ പി യു സാജു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ജിജോ രാധാകൃഷ്ണൻ, പെരിയാർ Tiger Reserve Conservation Foundation executive അംഗം ഷാജി കുരിശുമൂട്, World Wide Fund for Nature Senior Education Officer A K Sivakumar, doctor L Bhoominathan, range forest ഓഫീസർമാരായ K E Sibi, Libin John, nature education officer Sethu Parvathy, sociologist Akhila Suresh, T N boss തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Kumily.